ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഇത് കണ്ടോ, ഇതാണ് റംബൂട്ടാനെ. റംബൂട്ടാൻ ഇപ്പോൾ എല്ലായിടത്തും ഇഷ്ടം പോലെ കിട്ടുമല്ലോ. ഇല്ലാത്തവർക്കൊക്കെ മേടിക്കാൻ കിട്ടും. മാർക്കറ്റിലുണ്ട്, റോഡ് സൈഡിലൊക്കെ ഇട്ട് വിൽക്കുന്നുണ്ട്. എല്ലാവർക്കും അവൈലബിൾ ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ് ഇപ്പോൾ റംബൂട്ടാൻ. ഇന്ന് റംബൂട്ടാൻ കൊണ്ട് കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാവേ. നമ്മൾ മാമ്പഴം കറി വെക്കുമല്ലേ, അതുപോലെ തന്നെ റംബൂട്ടാനും കറി വെക്കാം കേട്ടോ. ഇന്നത്തെ വീഡിയോ അതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് കണ്ടോ, നല്ല പഴുത്തത് കൊണ്ട് അധികം പഴുക്കാത്തതുകൊണ്ട്. അപ്പോൾ ഇതിന് മഴക്കാലം ആയതുകൊണ്ട് തന്നെ ഇതിനൊരു ചെറിയ പുളിയും കൂടെ ഉണ്ട്. മധുരം മാത്രമല്ല, ചെറിയൊരു പുളിയും കൂടെ ഉണ്ട്. അപ്പോൾ ഞാനിത് കറി വെക്കുന്നത് തൈരൊഴിക്കാതെയാണ്, റംബൂട്ടാൻ മാത്രമായിട്ടാണ് കറി വെക്കുന്നത്. മാമ്പഴം പുളിശ്ശേരി വെക്കും, തൈരൊഴിച്ച് വെക്കുമല്ലേ, അതുപോലെ തൈരൊഴിക്കുന്നില്ല, മാമ്പഴം മാത്രമായിട്ട് വെക്കുകയില്ലേ, അതുപോലെ തന്നെ റംബൂട്ടാൻ മാത്രമായിട്ട് വെക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, നല്ല രസമില്ലേ കാണാൻ, നല്ല കളറുമുണ്ട്. അപ്പം നമുക്കൊരു പത്ത് പതിനഞ്ചെണ്ണം എടുത്തൊരു ചെറിയ കറി വെക്കാം. ഒത്തിരി വെക്കണ്ട, ഒത്തിരി വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തേക്കൊക്കെ ആകുമ്പോഴത്തേക്ക് ഇത് പെട്ടെന്ന് കേടായി പോകും കേട്ടോ. ഇത് അച്ചാറിട്ടാലും അതെ, രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഇതിങ്ങനെ പതഞ്ഞ് പതഞ്ഞ് വരും, പെട്ടെന്ന് കേടായി പോകുന്നതാണിത്. അപ്പോൾ നമുക്കൊരു പത്ത് പതിനഞ്ചെണ്ണം എടുത്ത് കറി വെക്കാം. നല്ല രസമില്ലേ ഇത് പൊട്ടിക്കുന്നതൊക്കെ കാണാൻ, പൊട്ടിക്കാനൊക്കെ നല്ല രസമാണ് ഇത് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് ആവശ്യത്തിനുള്ളതൊന്ന് പൊട്ടിച്ചെടുക്കട്ടെ. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കാണണേ. എങ്ങനെയുണ്ടെന്ന് അഭിപ്രായമൊക്കെ ഒന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യാനും മറക്കരുത്. ആദ്യം കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഞാനിതൊന്ന് ആവശ്യത്തിനുള്ളതൊന്ന് പൊളിച്ചെടുക്കട്ടെ. ഒരു പത്തിരുപതെണ്ണം പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആദ്യം വേവിക്കാനായിട്ട് വെക്കാം. ചട്ടിക്കകത്തോട്ടിട്ട് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പും വെള്ളം ഒഴിച്ച് റംബൂട്ടാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്കിത് മൂടി വെക്കാം. പതുക്കെ അവിടെ ഇരുന്ന് വേവട്ടെ. ഇനി നമുക്ക് ഇതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. തേങ്ങ, ജീരകം, മഞ്ഞൾപ്പൊടി, കാന്താരി മുളക്, ചുമന്നുള്ളി. ഇത്രയാണ് ഞാൻ അരയ്ക്കുന്നത്. മാങ്ങാപ്പഴം കറിക്ക് അരയ്ക്കുന്നത് തന്നെ. അത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് റംബൂട്ടാൻ വെന്തോന്ന് നോക്കാം. റംബൂട്ടാൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതിലോട്ട് അരപ്പ് ചേർക്കാം.
അരപ്പ് ചേർത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറ് കഴുകി ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിക്കാം. ഇതിനകത്തൊരു പത്തിരുപതെണ്ണം എടുത്തിട്ടുള്ള കാരണം നമുക്ക് ചെറിയൊരു കറിയാണ്, അതുകൊണ്ട് നല്ല ഒത്തിരി വെള്ളമൊന്നും ചേർക്കുന്നില്ല. നല്ല തിക്കായിട്ടുള്ള ഗ്രേവി ആയിട്ടാണ് എടുത്തേക്കുന്നത്. നല്ല ടേസ്റ്റുള്ള കറിയായിരുന്നു കേട്ടോ. നല്ല സൂപ്പർ, മാങ്ങാപ്പഴത്തിനെക്കാട്ടിലും സൂപ്പറാണെന്ന് എനിക്ക് തോന്നി. അത്രയും നല്ല കറിയാകുമ്പോഴും ഇതൊരു ഡേഞ്ചറസ് ആണ് കേട്ടോ. നമ്മളെല്ലാ വർഷവും ഈ റംബൂട്ടാൻ്റെ സീസണിൽ നമ്മൾ പത്രത്തിൽ വായിക്കുന്നുണ്ട്, റംബൂട്ടാൻ്റെ കുരു തൊണ്ടയിൽ കുടുങ്ങി കൊച്ചു കുട്ടികളൊക്കെ മരിക്കുന്ന കാര്യം. ഒരു വയസ്സിനും രണ്ട് വയസ്സുള്ള കുട്ടികൾ. പിള്ളേർക്കിത് കൊടുക്കരുത്, കൊടുത്താലും കുരു മാറ്റിയിട്ടൊക്കെ കൊടുക്കാവുള്ളൂ. അത് തന്നെയല്ല, ഇത് കഴിച്ച് കഴിയുമ്പോൾ, പഴം കഴിച്ച് കഴിയുമ്പോൾ പിള്ളേർക്ക് കഫക്കെട്ടുണ്ടാകുമെന്ന് പൊതുവേ പറഞ്ഞു കേട്ടിട്ടുണ്ട്. നേരാണോന്ന് അറിയത്തില്ല കേട്ടോ. എന്തായാലും ഇത് കഴിക്കുമ്പോൾ ഒരു ചെറിയ ചുമയും തൊണ്ടയ്ക്കൊരു അസ്വസ്ഥതയൊക്കെ വരും പച്ചയ്ക്ക് കഴിക്കുമ്പം. പക്ഷേ കറി സൂപ്പറാണ്. കറി തിളച്ച് വന്നപ്പോൾ അതിനകത്തോട്ട് കറിവേപ്പില ചേർത്തു, അത് ഇറക്കി വെച്ചു. ഇനി നമുക്ക് കടുക് വറുക്കാം. കടുക് വറുക്കാൻ ചട്ടി അടുപ്പേ വെച്ചു, എണ്ണ ഒഴിച്ചു, എണ്ണ ചൂടായി കടുകിട്ടു. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് അതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉലുവ ചേർക്കാം. ഉലുവ മൂത്ത് വരുമ്പോഴത്തേക്ക് രണ്ട് ചുമന്നുള്ളി വട്ടത്തിലരിഞ്ഞത് ചേർക്കാം. ചുമന്നുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് വറ്റൽമുളക് ചെറുതായിട്ട് മുറിച്ചത് രണ്ടെണ്ണം ചേർത്ത് നമുക്ക് താളിപ്പ് കറിയിലേക്ക് ചേർക്കാം. കടുക് വറുത്ത് ചേർത്ത് നമുക്ക് കറി ഇച്ചിരി നേരം മൂടി വെക്കാം. ആ ഫ്ലേവറെല്ലാം കറിയിലേക്ക് നല്ലപോലെ പിടിക്കാൻ വേണ്ടിയാണ്. കുറച്ച് നേരം മൂടി വെച്ചതിന് ശേഷം തുറന്ന് കണ്ടോ, നല്ല തിക്കായിട്ടുള്ള കറിയാണ്. അധികം വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അത് കാരണം നാളത്തേക്ക് വെക്കാൻ കൊള്ളുകയില്ല കേട്ടോ, പെട്ടെന്ന് ചീത്തയായി പോയി കറി. അതുകൊണ്ട് കുറച്ച് ഫ്രിഡ്ജ് വെച്ചാൽ ഇരിക്കുമായിരിക്കും, എന്നാലും ഒരു ടേസ്റ്റ് മാറിപ്പോവും. അതുകൊണ്ട് എല്ലാവരും റംബൂട്ടാൻ്റെ കാലമാണല്ലോ ഇപ്പോൾ ഇത്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. പിന്നെ പിള്ളേർക്ക് കൊടുക്കുമ്പോൾ സൂക്ഷിച്ച് കൊടുക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. പോലെ ചോറിട്ടിട്ട് പോകാം കേട്ടോ.